പ്രിയ കുട്ടികളെ, നാലാമത്തെ യൂണിറ്റായ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ സോൾവ് ചെയ്ത് അതിലെ വേരിയബിളായ എക്സിൻ്റെ അല്ലെങ്കിൽ അതിലെ വേരിയബിളിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചു. അതിൻ്റെ രണ്ടാമത്തെ മെത്തേഡായ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അത് നമ്മൾ പഠിച്ചായിരുന്നു. അതായത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ ഒരു പെർഫെക്റ്റ് സ്ക്വയർ എന്ന രീതിയിലേക്ക് മാറ്റിയിട്ട് അതിലെ വേരിയബിളിൻ്റെ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ പഠിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ സോൾവ് ചെയ്യാനുള്ള മറ്റൊരു മെത്തേഡാണ്. ആ മെത്തേഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ. ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യനാണ്. രണ്ട് നമ്പർ, അതിൻ്റെ പ്രോഡക്റ്റ് 6 വരണം. രണ്ട് നമ്പേഴ്സിൻ്റെ ഗുണനഫലം 6 വരുന്ന രീതിയിൽ രണ്ട് നമ്പേഴ്സ് പറയാമോ? അതെ, ഗുണനഫലം 6 വരുന്ന രണ്ട് നമ്പേഴ്സ് 2ഉം 3 അല്ലേ? 2 × 3 6 ആണ്. വേറെ രണ്ട് നമ്പർ പറയാമോ? 2ഉം 3ഉം അല്ലാതെ വേറെ രണ്ട് നമ്പർ ഗുണനഫലം 6 ആയിരിക്കണം. പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 6 ആയിരിക്കണം. അങ്ങനെയുള്ള രണ്ട് നമ്പേഴ്സ് 3ഉം 2ഉം 2ഉം 3ഉം ഒന്ന് തന്നെയാണ്. അതല്ലാതെ വേറെ രണ്ട് നമ്പേഴ്സ് കൂടെയുണ്ട്. -2ഉം -3ഉം. -2ഉം -3ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താലും 6 എന്ന് തന്നെയല്ലേ ആൻസർ കിട്ടുക. 2 × 3 6, നെഗറ്റീവിനെ നെഗറ്റീവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പോസിറ്റീവ് 6 എന്ന ആൻസർ കിട്ടുകയല്ലേ? അപ്പോൾ 6 എന്ന ആൻസർ കിട്ടുന്ന 2ഉം 3ഉം 6, 2ഉം 3ഉം ഉണ്ട്, കൂടാതെ -2ഉം -3ഉം ഉണ്ട്. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ. സ്ക്വയർ റൂട്ട് ഓഫ് 16, 16-ൻ്റെ വർഗ്ഗമൂലം എത്രയാണ്? 4 ആണ് അല്ലേ? നമ്മളെങ്ങനെ മനസ്സിലാക്കി? 4 × 4 16 ആണ്. അതുകൊണ്ട് നമ്മൾ square root of 16 is equal to 4 എന്ന് പറയും. 4 × 4 16 ആയതുകൊണ്ട് അല്ലേ? ഇപ്പോൾ ഒരു നമ്പറിനെ അതേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ 16 എന്ന് കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ 4നെ സ്ക്വയർ റൂട്ട് ഓഫ് 16 എന്ന് പറയുന്ന 4 എന്ന് പറഞ്ഞത്. ഒരു നമ്പറിനെ അതേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 16 എന്ന് കിട്ടുന്ന വേറൊരു നമ്പർ കൂടിയുണ്ട് ഈ 4 അല്ലാതെ. അതേതെന്ന് പറയാമോ? ഒരു നമ്പറിനെ അതേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 16 എന്ന ആൻസർ കിട്ടുന്ന 4 അല്ലാത്ത വേറൊരു നമ്പറുണ്ട്, -4. -4നെ -4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും 16 ആണ് കിട്ടുക. അപ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് 16 എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ രണ്ട് ആൻസറാണ് അതിന് പറയാം. ഒന്ന് +4ഉം ഒന്ന് -4ഉം. സ്ക്വയർ റൂട്ട് ഓഫ് 16 എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് ആൻസറുണ്ട്, +4ഉം -4ഉം. ഇതുവരെ നമ്മൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല, നമുക്കതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിൽ സ്ക്വയർ റൂട്ട് ഓഫ് 16 അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നമ്പറിൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുമ്പം അതിന് രണ്ട് വാല്യൂ ഉണ്ട്. ആ രണ്ട് വാല്യൂ നമുക്കിവിടെ എടുക്കേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ ടു ആൻസേഴ്സ് എന്ന് പറയുന്ന ഈ പാർട്ടിൽ നമ്മൾ രണ്ട് ഉത്തരങ്ങൾ എന്ന് പറയുന്ന ഈ പാർട്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന അതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രോബ്ലം നമുക്ക് ചെയ്യാൻ നേരം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നോക്കാം, first question. The product of a number and two more than that is 68. What are the numbers? Product of a number and two more than that. ഒരു നമ്പറും ഒരു സംഖ്യയും അതിനോട് രണ്ട് കൂട്ടിയതും, ഒരു സംഖ്യയും അതിനേക്കാൾ അല്ലെങ്കിൽ അതിനോട് രണ്ട് കൂട്ടിയതും തമ്മിൽ ഗുണിച്ചപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് 168 ആണ്. അങ്ങനെയെങ്കിൽ ആ സംഖ്യകൾ ഏതൊക്കെയാണ് അതാണ് ചോദ്യം. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? നമുക്കറിഞ്ഞുകൂടാത്ത സംഖ്യ നമ്മൾ എക്സ് എന്ന് പറഞ്ഞു തുടങ്ങും അല്ലേ? ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്ന എക്സ്. അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ സംഖ്യ സെക്കൻഡ് നമ്പർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫസ്റ്റ് നമ്പർ എക്സ് ആണെങ്കിൽ സെക്കൻഡ് നമ്പർ എന്ന് പറയുന്നത് എക്സ് പ്ലസ് 2 ആയിരിക്കും. എന്നിട്ട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് the product is 168. Product of these two numbers is equal to 168 എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. That means ഇതാണ് ഫസ്റ്റ് നമ്പർ, ഇത് സെക്കൻഡ് നമ്പർ, ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ 168 കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇക്വേഷൻ. അതിനെ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ x into x x square, x into 2 2x. അപ്പോൾ x square plus 2x is equal to 168 എന്ന് കിട്ടും. അപ്പോൾ നേരത്തെ നമ്മൾ പഠിച്ച square completion method, square complete ചെയ്യണമെങ്കിൽ ഇവിടെ എന്തുകൂടെ വേണം? ഇവിടെ 2x കഴിഞ്ഞിട്ട് പിന്നെ 1 കൂടെ ഉണ്ടെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡ് ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആവുള്ളൂ. X square plus 2x plus 1 കൂടെ ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ആവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? 1 ആഡ് ചെയ്തപ്പോൾ എന്ത് ചെയ്യണം? റൈറ്റ് സൈഡിലും 1 ആഡ് ചെയ്യണം. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡ് ഒരു പെർഫെക്റ്റ് സ്ക്വയർ പോലെ തന്നെയായി. അതായത് x square plus 2xy plus y square എന്നുള്ള ആ ഫോമിലായി അല്ലേ? 1 എന്നുള്ളതിനെ 1 സ്ക്വയർ എഴുതാം, 2x എന്നുള്ളതിനെ 2 into x into 1 എന്ന് എഴുതാം. അതായത് left side x plus 1 ഇത് ഹോൾ സ്ക്വയർ എന്നുള്ള ഫോമിലായി. That is equal to 169. So x plus 1 is equal to square root of 169. ഇവിടെയാണ് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ ആ value square root of 169. അതിന് രണ്ട് വാല്യൂ ഉണ്ട്, ഒന്ന് പ്ലസ് 13 ഉണ്ട്, മൈനസ് 13 ഉണ്ട്. അപ്പോൾ അതിനെ രണ്ടിനെ കൂടെ ചേർത്ത് നമുക്ക് ഇങ്ങനെ എഴുതാം, പ്ലസ് ഓർ മൈനസ് 13 എന്ന് എഴുതാം. സ്ക്വയർ റൂട്ട് ഓഫ് 169 എന്ന് പറയുന്നതിന് രണ്ട് വാല്യൂ ഉണ്ട്, ഒന്ന് പ്ലസ് 13ഉം മറ്റൊന്ന് മൈനസ് 13ഉം.
അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന എക്സ് പ്ലസ് 1-ന് രണ്ട് വാല്യൂ ഉണ്ട്. എക്സ് പ്ലസ് 1 എന്ന് പറയുന്നത് പ്ലസ് 13 വേണേ ആകാം, അല്ലെങ്കിൽ മൈനസ് 13 ആകാം. ഇപ്പം നെക്സ്റ്റ് ലൈനിൽ if x plus 1 is equal to plus 13, അങ്ങനെ വരുമ്പോൾ എക്സ് എന്താവും? എക്സ് എന്ന് പറയുന്നത് ഈ 13 1 സബ്ട്രാക്ട് ചെയ്യുന്ന 12 ആയിരിക്കും. ഇനി മറ്റൊരു വാല്യൂ കൂടെ ഉണ്ട്. If x plus 1 is equal to minus 13, then x is equal to minus 13, പിന്നെ ഈ 1 ഇപ്പുറം വരുമ്പോൾ minus 1, that is equal to minus 14. ഇപ്പോൾ എക്സ് എന്ന് പറയുന്നത് എന്തായിരുന്നു? അപ്പോൾ എക്സ് എന്ന് പറയുന്നത് നമുക്കിവിടെ കിട്ടി. എക്സ് എന്ന് പറയുന്നത് 12 വേണേ ആകാം, അല്ലെങ്കിലോ മൈനസ് 14 ആകാം. രണ്ട് നമ്പറുണ്ട്. എക്സ് എന്ന് പറയുന്നത് 12 ആകാം, മൈനസ് 14 ആകാം. ആദ്യം നമ്മൾ പറഞ്ഞ എക്സാമ്പിൾ ഓർക്കുക, രണ്ട് നമ്പറിൻ്റെ പ്രൊഡക്റ്റ് 6 ആകുന്ന ആ നമ്പേഴ്സ് 2ഉം 3 മാത്രമല്ല, പിന്നെ എന്തുണ്ട്? മൈനസ് 2 മൈനസ് 3 ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ഇവിടെ എക്സ് എന്ന് പറയുന്നത്, എക്സ് എന്തായിരുന്നു? ഫസ്റ്റ് നമ്പർ. ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് 12 ആകാം, മൈനസ് 14 ആകാം. അപ്പോൾ if the first number x is equal to 12, then second number, രണ്ടാമത്തെ നമ്പർ എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിനേക്കാൾ രണ്ടുകൂടെ കൂടുതലായിരിക്കും അല്ലേ? ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് ആദ്യ സംഖ്യ എക്സ് എന്ന് പറയുന്നത് 12 ആയാൽ രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് അതിനേക്കാൾ രണ്ടുകൂടെ കൂടുതൽ 14 ആയിരിക്കും. ഇനി ആദ്യത്തെ സംഖ്യ എക്സ് എന്ന് പറയുന്നത് വേറൊന്നും കൂടെ ഉണ്ടല്ലോ, മൈനസ് 14 വേണേ ആകാം. മൈനസ് 14 ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എന്തായിരിക്കും? അതിനേക്കാൾ രണ്ടുകൂടെ കൂടുതൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് 12. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സംഖ്യകൾ ഏതൊക്കെയാകാം? 12ഉം 14ഉം വേണേ ആകാം. 12ഉം 14ഉം. പിന്നെ എന്താകാം? മൈനസ് 12ഉം മൈനസ് 14ഉം ആകാം. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്താണ്? 168 കിട്ടണം. അതിൽ ആദ്യത്തെ സംഖ്യ രണ്ടാമത്തേനേക്കാൾ രണ്ട് കൂടുതലുമായിരിക്കണം. അപ്പം അങ്ങനെയുള്ള സംഖ്യകൾ ഏതൊക്കെയെന്നായിരുന്നു ചോദ്യം. അപ്പം നമുക്ക് സംഖ്യകൾ കിട്ടി 12ഉം 14ഉം. മൾട്ടിപ്ലൈ നോക്കുക, 12-നെ 14 കൊണ്ട് ഗുണിച്ചാൽ 168 എന്ന് കിട്ടും. അതുപോലെ തന്നെ മൈനസ് 12ഉം മൈനസ് 14ഉം. അപ്പോൾ ഈ വിധത്തിൽ എക്സിന് ഇവിടെ സ്ക്വയർ റൂട്ട് ഓഫ് 169, ഇവിടെ രണ്ട് വാല്യൂ ഉണ്ട്. ഈ രണ്ട് വാല്യൂ നമ്മൾ എടുക്കുന്നു. അതാണ് രണ്ട് ഉത്തരവുണ്ട്. സ്ക്വയർ റൂട്ട് ഓഫ് 169 എന്നുള്ളതിന് രണ്ട് ഉത്തരവുണ്ട്. ആ രണ്ട് ഉത്തരവും നമ്മളിവിടെ എടുത്തു. എന്നാൽ ഇതിനു മുമ്പിലത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത ക്വസ്റ്റ്യനിലൊന്നും ഇങ്ങനെ രണ്ട് ഉത്തരം എടുത്തില്ലല്ലോ, അതെന്നായിരുന്നു? അവിടെയൊക്കെ മിക്കപ്പോഴും നമ്മൾ ചെയ്ത എക്സ് എന്ന് പറയുമ്പോൾ അവിടെ ചെയ്ത എക്സാമ്പിളിലെല്ലാം എക്സ് എന്ന് പറയുന്ന ഒരു ചതുരത്തിൻ്റെ നീളം, ചതുരത്തിൻ്റെ വീതി അങ്ങനെയൊക്കെയായിരുന്നു എടുത്തത്. അപ്പോൾ ചതുരത്തിൻ്റെ ഒരു വശമാണ് എക്സ് എങ്കിൽ ആ എക്സിന് ചതുരത്തിൻ്റെ ഒരു വശം നെഗറ്റീവ് ആവുമോ? ഇല്ല, അവിടെ പോസിറ്റീവ് വാല്യൂ മാത്രം നമുക്ക് മതി. ചതുരത്തിൻ്റെ ഒരു വശം എക്സ്, അവിടെ നമ്മൾ ഇതുപോലെ സ്ക്വയർ റൂട്ട് എടുത്തപ്പോൾ അവിടെ പോസിറ്റീവ് വാല്യൂ മാത്രമേ എടുത്തുള്ളൂ. കാരണം എക്സ് എന്ന് പറയുന്നത് ചതുരത്തിൻ്റെ ഒരു വശമായിരുന്നു, അത് നെഗറ്റീവ് ആവുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ നെഗറ്റീവ് വാല്യൂ എടുക്കാതിരുന്നത്. ഓക്കെ, നമുക്ക് മറ്റൊരു ക്വസ്റ്റിനും കൂടെ ചെയ്ത് നോക്കാം.
Find two numbers with sum 4 and product 2. രണ്ട് നമ്പേഴ്സ്, അതിൻ്റെ സം എന്ന് പറയുന്നത് 4 ആയിരിക്കണം, പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 2 ആയിരിക്കണം. നിങ്ങൾക്ക് അങ്ങനെ രണ്ട് നമ്പേഴ്സ് പറയാമോ? ഏതെങ്കിലും രണ്ട് നമ്പർ, അത് തമ്മിൽ കൂട്ടുമ്പോൾ 4 എന്ന് കിട്ടണം, ഗുണിക്കുമ്പോൾ 2 എന്ന് കിട്ടണം. ഗുണിക്കുമ്പോൾ 2 എന്ന് കിട്ടണം, കൂട്ടിയാൽ 4 എന്ന് കിട്ടണം. അങ്ങനെയുള്ള രണ്ട് സംഖ്യകൾ അങ്ങനെ കണക്കായിട്ട് പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? ഗുണിക്കുമ്പോൾ 2 എന്ന് കിട്ടുന്ന ഒന്നുകിൽ 1 1 കൊണ്ട് 2 2 വരും അല്ലേ? പക്ഷേ അതിൻ്റെ തുക എന്ന് പറയുന്നത് 3 വരുന്നുള്ളൂ, 4 വരുന്നില്ല. നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഓക്കെ, അതിൽ ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. ഇനി അതിൻ്റെ കൂടെ സെക്കൻഡ് നമ്പറും കൂടെ ആഡ് ചെയ്യുമ്പോൾ 4 വരണം. അങ്ങനെയെങ്കിൽ സെക്കൻഡ് നമ്പർ, ആദ്യത്തെ നമ്പർ 1 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ടാമത്തെ നമ്പർ എന്തായിരിക്കും? രണ്ട് നമ്പറോട് കൂട്ടിയാൽ 4 കിട്ടണം. ആദ്യത്തെ നമ്പർ 1 ആണെങ്കിൽ രണ്ടാമത്തെ നമ്പർ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? 4-ൽ നിന്ന് 1 കുറച്ചാൽ പോരെ. ഇവിടെ അതുപോലാണ് ഫസ്റ്റ് നമ്പർ എക്സ്, അപ്പോൾ സെക്കൻഡ് നമ്പർ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യുക? 4-ൽ നിന്ന് 4-ൽ നിന്ന് എക്സ് കുറയ്ക്കുന്നു. കാരണം ഇവിടെ സം എന്ന് പറയുന്നത് 4 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 4-ൽ നിന്ന് എക്സ് കുറയ്ക്കുന്നു, 4 മൈനസ് എക്സ്. നമുക്ക് ഈ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണമെങ്കിൽ അതാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റ് നമ്പർ നമുക്ക് കണ്ടുപിടിക്കണം ഏതെന്ന്. അപ്പോൾ എക്സിൻ്റെ വാല്യൂ കാണണം. അതിനായിട്ട് എക്സ് ഉൾക്കൊള്ളുന്നൊരു ഇക്വേഷൻ വേണം. ആ ഇക്വേഷൻ കിട്ടാനായിട്ട് ഇവിടെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് നമ്പറിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 2 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രൊഡക്റ്റ് ഓഫ് നമ്പേഴ്സ് എന്ന് പറയുന്നത് 2 ആണ്. ഗുണനഫലം 2 ആണ്. എന്തിൻ്റെ? ഈ രണ്ട് നമ്പേഴ്സിൻ്റെ. അപ്പോൾ x into 4 minus x is equal to എന്ത്? ഗുണനഫലം 2 എന്ന് തന്നിരിക്കുന്നത് ഏതിൻ്റെയൊക്കെ? ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ. അപ്പോൾ x into 4 minus x is equal to 2. ഇതിനെ നമ്മൾ സോൾവ് ചെയ്യാം. X into 4 4x, x into x x square, ഇതിൻ്റെ ഇടയ്ക്കുള്ള സൈന് മൈനസ് ആണ്, that is equal to 2. ഈ ഇക്വേഷൻ്റെ രണ്ട് സൈഡിനെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ നിലവിൽ ഇതിൻ്റെ എല്ലാം സൈൻ നേരെ ഓപ്പോസിറ്റ് സൈൻ ആവും. മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 4x എന്നുള്ളത് മൈനസ് 4x ആവും, മൈനസ് എക്സ് സ്ക്വയർ എന്നുള്ളത് പ്ലസ് എക്സ് സ്ക്വയർ ആവും, 2 എന്നുള്ളത് മൈനസ് 2 ആവും. ഇവിടെ രണ്ട് സൈഡിൽ നമ്മൾ മൈനസ് 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, നമുക്കിങ്ങനെ കിട്ടി. ഇനി ഇതിനെ സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യണം. X square minus 4x square complete ചെയ്യാനായിട്ട് ഇവിടെ ഒരു നമ്പർ കൊണ്ട് ആഡ് ചെയ്യണം. ആ നമ്പർ ഏതെന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞായിരുന്നു. എന്ത് ചെയ്താൽ മതി? ഇവിടെയുള്ള നമ്പറിൻ്റെ ഹാഫിൻ്റെ സ്ക്വയർ ആഡ് ചെയ്താൽ മതി. ഇവിടെയുള്ള നമ്പർ 4, അതിൻ്റെ ഹാഫ് 2, 2-ൻ്റെ സ്ക്വയർ 4, അതാണ് ഇവിടെ ആഡ് ചെയ്യേണ്ടത്. അത് ആഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കണം? റൈറ്റ് സൈഡിലും എന്ത് ചെയ്യണം? അതേ നമ്പർ ആഡ് ചെയ്യണം.
ഇങ്ങനെ എഴുതിയതിന് ശേഷം ഇതൊരു സ്ക്വയർ കംപ്ലീറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഫസ്റ്റ് നമ്പർ എക്സ് സ്ക്വയർ കുഴപ്പമില്ല. 4x എന്നുള്ളതിനെ 2 into first number into second number എന്നുള്ള ഫോമിൽ എഴുതാൻ പറ്റുമോ നോക്കുക. 2 ഇൻറ്റു ഫസ്റ്റ് നമ്പർ ഇത് into second number 2, 2 into 2 4, 4x എന്ന് കിട്ടും. ഇനി ഇത് 4 എന്നുള്ളതിനെ സെക്കൻഡ് നമ്പറിൻ്റെ സ്ക്വയർ, സെക്കൻഡ് നമ്പർ 2 ആണ്, ആ 2-ൻ്റെ സ്ക്വയർ എന്നുള്ള ഫോമിൽ എഴുതാം. That is equal to ഇതിനെ സോൾവ് ചെയ്യുമ്പോൾ 2 എന്ന് കിട്ടും. ഇനി ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഇത്രയും ഭാഗം അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഇത് ഇവിടുത്തെ സൈൻ മൈനസ് ആണ്. അപ്പോൾ എക്സ് മൈനസ് വൈ അല്ലെങ്കിൽ x first number minus second number the whole square എന്നുള്ള ഫോമിൽ എഴുതാം. That is equal to 2. അങ്ങനെയെങ്കിൽ നോക്കുക, x minus 2 ഇത് ഹോൾ സ്ക്വയർ 2 ആണെങ്കിൽ എക്സ് മൈനസ് 2 എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ട് ഓഫ് 2. അത് അതിന് രണ്ട് വാല്യൂ ഉണ്ട്, പ്ലസ് റൂട്ട് 2 ആകാം, മൈനസ് റൂട്ട് 2 ആകാം. അപ്പം ഇനി നമുക്ക് രണ്ട് വാല്യൂ എടുത്ത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. എക്സ് മൈനസ് 2 എന്ന് പറയുന്നത് പ്ലസ് 2 റൂട്ട് 2 ആണെന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പം എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ മൈനസ് 2-നെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് മൈനസ് 2 ഇപ്പുറം വരുമ്പോൾ എന്താവും? പ്ലസ് 2 എന്നാവും. 2 പ്ലസ് റൂട്ട് 2 എന്നായി. ഇനി എക്സ് മൈനസ് 2-ന് ഒരു വാല്യൂ കൂടെ ഉണ്ട്. എന്താണ്? X minus 2 is equal to minus root 2, plus 2 root 2 പോലെ തന്നെ മൈനസ് റൂട്ട് 2. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വാല്യൂ എന്തായിരിക്കും? എക്സ് is equal to ഈ മൈനസ് 2-നെ ഇപ്പുറം കൊണ്ടുവരുമ്പോൾ പ്ലസ് 2 ആവും. 2 മൈനസ് റൂട്ട് 2 എന്നായി. 2 മൈനസ് റൂട്ട് 2. അപ്പോൾ ഇവിടെ എക്സിന് നമുക്ക് രണ്ട് വാല്യൂ കിട്ടി. എക്സ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ആദ്യത്തെ സംഖ്യ. ആദ്യത്തെ സംഖ്യ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എങ്ങനെയായിരിക്കും? രണ്ടെണ്ണം കാണും അല്ലേ? ആദ്യത്തെ സംഖ്യ എക്സ് എന്ന് പറയുന്നത് 2 പ്ലസ് റൂട്ട് 2 ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ കിട്ടാൻ എന്നാ ചെയ്യണ്ടേ? 4-ൽ നിന്ന് ആദ്യത്തെ സംഖ്യ കുറയ്ക്കണം. 4 മൈനസ് എക്സ്, അതായത് 4 മൈനസ് 2 പ്ലസ് റൂട്ട് 2, 2 പ്ലസ് റൂട്ട് 2 എന്നുള്ള ഇങ്ങനെ ബ്രാക്കറ്റിലിടുക. എന്നിട്ട് പിന്നീട് ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുക. അപ്പോൾ 4 മൈനസ് ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുമ്പോൾ ഈ 2 സബ്ട്രാക്ട് ചെയ്യണം, റൂട്ട് 2 സബ്ട്രാക്ട് ചെയ്യണം. അതായത് 4 മൈനസ് 2 മൈനസ് റൂട്ട് 2. 4-ൽ നിന്ന് 2 സബ്ട്രാക്ട് ചെയ്യണം, റൂട്ട് 2 സബ്ട്രാക്ട് ചെയ്യണം. 4-ൽ നിന്ന് 2 സബ്ട്രാക്ട് ചെയ്താൽ എന്ത് കിട്ടും? 2. പിന്നെ മൈനസ് റൂട്ട് 2 എന്നുള്ള അതേപടി തന്നെ എഴുതാം. അപ്പോൾ 2 മൈനസ് റൂട്ട് 2 എന്ന് ആൻസർ കിട്ടി. അപ്പോൾ ആദ്യത്തെ സംഖ്യ എക്സ് 2 എക്സ് എന്ന് പറയുന്നത് 2 പ്ലസ് റൂട്ട് 2 ആയാൽ രണ്ടാമത്തെ സംഖ്യ എന്തായിരിക്കും? 2 മൈനസ് റൂട്ട് 2 ആയിരിക്കും. ഇനി നോക്കുക, എക്സിന് വേറൊരു വാല്യൂ കൂടി ഉണ്ട് ഇവിടെ. X is equal to 2 minus root 2. അതാണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ കിട്ടാൻ എന്നാ ചെയ്യണം? 4-ൽ നിന്ന് ആദ്യത്തെ സംഖ്യ സബ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ 4-ൽ നിന്ന് 2ഉം സബ്ട്രാക്ട് ചെയ്യണം, മൈനസ് റൂട്ട് 2ഉം സബ്ട്രാക്ട് ചെയ്യണം. അതായത് 4-ൽ നിന്ന് 2 സബ്ട്രാക്ട് ചെയ്യുക, 4 മൈനസ് 2. പിന്നെ മൈനസ് റൂട്ട് 2 സബ്ട്രാക്ട് ചെയ്യുക. മൈനസ് സബ്ട്രാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫലത്തിൽ എന്താ? അത് ആഡ് ചെയ്യുന്നതിനോട് തുല്യമാണ്. മൈനസ് മൈനസ് എന്ന് പറയുമ്പോൾ പ്ലസ്. അപ്പോൾ 4 മൈനസ് 2 പ്ലസ് 2 എന്നായി, പ്ലസ് റൂട്ട് 2 എന്നായി.
ഇതിൽ 4 മൈനസ് 2 എന്നുള്ളതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 2 എന്ന് എഴുതാം. അപ്പോൾ 2 പ്ലസ് റൂട്ട് 2 എന്ന് കിട്ടി. അപ്പോൾ ആദ്യത്തെ സംഖ്യ എക്സ് എന്ന് പറയുന്നത് 2 പ്ലസ് റൂട്ട് 2 ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ 2 മൈനസ് റൂട്ട് 2. ആദ്യത്തെ സംഖ്യ എക്സ് എന്ന് പറയുന്നത് 2 മൈനസ് റൂട്ട് 2 ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ 2 പ്ലസ് റൂട്ട് 2. അപ്പോൾ ഫലത്തിൽ എന്താ, സംഖ്യകൾ രണ്ടെണ്ണമേ ഉള്ളൂ അല്ലേ? നോക്കിയാൽ ഇവിടുത്തെ 2 plus root 2, 2 minus root 2, 2 minus root 2, 2 plus root 2. അപ്പോൾ സംഖ്യകളെന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 2 പ്ലസ് റൂട്ട് 2ഉം 2 മൈനസ് റൂട്ട് 2ഉമാണ്. ഇത് ശരിയാണോ? എങ്ങനെ ചെക്ക് ചെയ്യുന്നേ? ഈ രണ്ട് സംഖ്യകളും കൂടി തമ്മിൽ കൂട്ടിയാൽ 4 കിട്ടണം, ഗുണിച്ചാൽ രണ്ടും കിട്ടണം. ഇത് രണ്ടും കൂടെ കൂട്ടുക. കൂട്ടുമ്പോൾ എന്ത് സംഭവിക്കും? പ്ലസ് റൂട്ട് 2 മൈനസ് റൂട്ട് 2 കൊണ്ട് 0 ആയി പോകും. പോയിട്ട് എന്നാ കിട്ടും? 2 പ്ലസ് 2 4 എന്ന് കിട്ടും. ഇനി ഗുണിക്കുന്നത് എങ്ങനെയാണ്? 2 പ്ലസ് റൂട്ട് 2 2 മൈനസ് റൂട്ട് 2 കൊണ്ട് ഗുണിക്കുന്നത് എങ്ങനെയാണ്? ഇത് നമ്മൾ പഠിച്ച x plus y into x minus y എന്നുള്ള ഐഡൻറ്റിറ്റിയുടെ ഫോമിലാണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ x square minus y square solve ചെയ്താൽ മതി. എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ 2 സ്ക്വയർ, 2 സ്ക്വയർ 4, പിന്നെ മൈനസ് വൈ സ്ക്വയർ, അതായത് റൂട്ട് ടുവിൻ്റെ സ്ക്വയർ, റൂട്ട് ടുവിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 2. അപ്പോൾ 4 minus 2 that is equal to 2 എന്ന് കിട്ടും. ശരിയാണോ എന്നറിയാം. ഓക്കെ, മനസ്സിലായോ? ഒരു പ്രാവശ്യം ഒന്ന് എഴുതുക, അതിന് ശേഷം മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഇത് തന്നെ ഒരു പ്രാവശ്യം കൂടെ കേൾക്കുക. ആദ്യം ഒന്ന് കേട്ടിട്ട് എഴുതുക, അതിന് ശേഷം ഒന്നുകൂടെ കേട്ട് നോക്കുക, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേ. How many terms of the arithmetic sequence 99, 97, 95 etc. must be added to get 900? How many terms of the arithmetic sequence 99, 97, 95 etc. must be added to get 900? 99, 97, 99, 97, 95 എന്നിങ്ങനെ തുടങ്ങുന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എത്ര പദങ്ങൾ കൂട്ടിയാലാണ് 900 കിട്ടുക? എത്ര പദങ്ങൾ കൂട്ടണം? പദങ്ങളുടെ എണ്ണമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതൊരു സമാന്തര ശ്രേണിയാണ്, അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. അതിൻ്റെ കോമൺ ഡിഫറൻസ് -2 ആണെന്ന് നമുക്കറിയാം. ആദ്യത്തെ പദം 99 ആണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ അവസാനത്തെ പദം അല്ലെങ്കിൽ എന്നാം പദം എന്ന് പറയുന്നത് nth term എന്ന് പറയുന്നത് എന്തായിരിക്കും? A n plus b that is equal to d n plus f minus d. Solve ചെയ്യുമ്പം 2n plus f minus minus 2 that is minus 2n plus 101 എന്ന് കിട്ടും.
ഇനി ഇതാണ് -2n plus 101. ഇതാണ് ഇതിൻ്റെ അവസാന പദം അല്ലെങ്കിൽ എന്നാം പദം, nth term എന്ന് പറയുന്നത് ഇതാണ്. ലാസ്റ്റ് ടേം അല്ലെങ്കിൽ nth term എന്ന് പറയുന്നത് -2n plus 101 എന്ന് കിട്ടി. നമുക്ക് ഈ എന്നിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. എത്ര പദങ്ങൾ കൂട്ടിയാലാണ് 900 കിട്ടുക എന്നാണ് ചോദ്യം. അപ്പോൾ ഈ എന്നിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. എന്നിൻ്റെ വാല്യൂ കാണാൻ n ഉൾക്കൊള്ളുന്ന ഒരു ഇക്വേഷൻ വേണം നമുക്ക്. അതിനുവേണ്ടി ക്വസ്റ്റ്യനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ 900 എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞത്? സമ്മ് തന്നിട്ടുണ്ട്. എത്ര പദങ്ങളുടെ സമ്മാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം സം is equal to 900. തുക എന്ന് പറയുന്നത് 900 ആണ്. തുക എങ്ങനെ കണ്ടുപിടിക്കുന്നത്? N by 2 into first term plus last term. N by 2 into ആദ്യ പദം പ്ലസ് അവസാന പദം. അതാണ് തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അതാണ് അങ്ങനെ കാണുമ്പോഴാണ് ഈ 900 കിട്ടുന്നത്. That is n by 2 into first term എന്ന് പറയുന്നത് എത്രയാണ്? 99. Last term -2n plus 101, that is equal to 900. That is n by 2 into നോക്കുക, ഈ 99ഉം 101ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ 200 minus 2n, that is equal to 900. ഈ ബ്രാക്കറ്റിനുള്ളിൽ 200 മൈനസ് 2n, ഇവിടെ n by 2. അപ്പോൾ ഈ രണ്ട് ടേമിൽ നിന്ന് 2 കോമൺ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഈ 2വിനെ നമുക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? n by 2 into ഈ രണ്ട് ടേമിൽ നിന്ന് 2 കോമൺ ആയിട്ട് എടുത്തു. അപ്പോൾ 200-ൽ നിന്ന് 2 കോമൺ ആയിട്ട് എടുത്താൽ 100, 2n നിന്ന് 2 കോമൺ ആയിട്ട് എടുത്താൽ n. എന്നിട്ട് ഈ രണ്ട് 2 ക്യാൻസൽ ചെയ്ത് പോയി. അപ്പോൾ എന്ത് കിട്ടി നമുക്ക്? N into 100 minus n is equal to 900 എന്ന് കിട്ടി. ഇതിനെ എന്നിന് മൾട്ടിപ്ലൈ ചെയ്യുമ്പം n into 100 100 n, n into n n square is equal to 900 എന്ന് കിട്ടുന്നു. ഇതിനെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ മൈനസ് എൻ സ്ക്വയർ എന്നുള്ളത് പ്ലസ് എൻ സ്ക്വയർ ആവും, പ്ലസ് 100 n എന്നുള്ളത് മൈനസ് 100 n ആവും, പ്ലസ് 900 എന്നുള്ളത് മൈനസ് 900 എന്നാവും. ഇനി ഇത് സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇതൊരു നോക്കുക, n square minus 100 n square complete ചെയ്യണമെങ്കിൽ എന്നാ ചെയ്യണം? ഈ ഇവിടെയുള്ള ഈ എന്നിൻ്റെ കോഎഫിഷ്യൻറ്റിൻ്റെ 100 ആണ്, അതിൻ്റെ ഹാഫ് 50, അതിൻ്റെ സ്ക്വയർ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ 50യുടെ സ്ക്വയർ ഇവിടെ ആഡ് ചെയ്തപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? 50യുടെ സ്ക്വയർ ആഡ് ചെയ്തു. അപ്പോൾ ഇത് ഒരു പെർഫെക്റ്റ് സ്ക്വയറിൻ്റെ ഫോമിലായി. ഇനി നമുക്കങ്ങനെ എഴുതാം, ഇവിടുത്തെ സൈൻ മൈനസ് ആണ്. അപ്പോൾ n first number minus second number, ഇത് second number the whole square is equal to, ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 1600 എന്ന് കിട്ടി. അപ്പോൾ n minus 50 the whole square 1600 ആണെങ്കിൽ n minus 50 എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ക്വയർ റൂട്ടായിരിക്കും. That is equal to plus or minus 40 എന്ന് കിട്ടും.
ഇപ്പോൾ n minus 50 എന്ന് പറയുന്നത് ഇതിലെ പ്ലസ് വാല്യൂ മാത്രം എടുക്കുക. പ്ലസ് 40 ആണെങ്കിൽ n എന്ന് പറയുന്നത് 40 പ്ലസ് ഈ മൈനസ് 50 ഉണ്ട്, അപ്പം പ്ലസ് 50 that is 90 എന്ന് കിട്ടി. n എന്ന് പറയുന്നത് 90 എന്ന് കിട്ടും. ഇനി n minus 50യുടെ വാല്യൂ മൈനസ് 40 ആണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് എന്നിൻ്റെ വാല്യൂ എന്ത് കിട്ടും? Minus 40 plus 50 that is equal to 10 എന്ന് കിട്ടി. അപ്പോൾ എന്നിന് നമുക്കിവിടെ രണ്ട് വാല്യൂ കിട്ടി. എന്തൊക്കെയാണ്? 10 കിട്ടി, 90 കിട്ടി. n എന്തായിരുന്നു? ഈ അരിത്മെറ്റിക് സീക്വൻസിൽ എത്ര ടേംസ് കൂട്ടിയാലാണ് 900 കിട്ടുന്നതെന്നാണ്. ഇപ്പോൾ ഈ അരിത്മെറ്റിക് സീക്വൻസിലെ 10 പദങ്ങൾ കൂട്ടിയാൽ 900 കിട്ടും, പിന്നെ ഇതിലെ 90 പദങ്ങൾ കൂട്ടിയാലും 900 കിട്ടും എന്നാണ് നമുക്കിപ്പോൾ കിട്ടിയത്. അതായത് ആദ്യത്തെ 10 പദങ്ങൾ കൂട്ടുമ്പം 10 പദങ്ങളുടെ തുകയും 90 പദങ്ങളുടെ തുകയും എന്ത് തന്നെയാണ്? 900 തന്നെയാണ്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്? 10 പദങ്ങൾ കൂട്ടിയാലും 900 കിട്ടും, 90 പദങ്ങൾ കൂട്ടിയാലും 900 കിട്ടും. നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ ആൻസർ ഇവിടം വരെ മതി, ഇത്രയും വരെ എഴുതിയാൽ മതി. ഇനി അതെങ്ങനെയാണെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ഇവിടെ നോക്കുക. ഇതായിരുന്നു അരിത്മെറ്റിക് സീക്വൻസ് 99, 97, 95 എക്സെട്ര. ഇതിലെ 10 പദങ്ങൾ കൂട്ടിയാൽ 900 കിട്ടുമെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ 10 പദങ്ങളൊന്ന് എഴുതി നോക്കാം. 99, 97, 95, 93, 91, 89, 87, 85, 83, 81. ഇതാണ് ആദ്യത്തെ 10 പദങ്ങൾ. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് 900 കിട്ടും. സംശയം ഉണ്ടെങ്കിൽ കൂട്ടി നോക്കിയാൽ മതി, 900 കിട്ടും. പിന്നെ രണ്ടാമത് പറഞ്ഞേക്കുന്നത് 90 പദങ്ങൾ കൂട്ടിയാലും 900 കിട്ടും. അപ്പം ബാക്കിയുള്ള ഇതിപ്പോൾ 10 എണ്ണം എഴുതിയല്ലോ, ബാക്കി ഇനി എത്ര പദങ്ങൾ? 90 എണ്ണമല്ലേ മൊത്തം. 90-ൽ ഇനി ബാക്കി 80 ഇല്ലേ? ആ 80 എണ്ണത്തിലെ 40 എണ്ണം ഇതുണ്ട് ഇവിടെ എഴുതിയേക്കുന്നത്. ഇതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന 80 എണ്ണത്തിലെ 40 എണ്ണം ഇവിടെ ഈ ഒരു ലൈനിലും ബാക്കി 40 എണ്ണം ഈ ഒരു ലൈനിലും എഴുതിയിട്ടുണ്ട്. നോക്കുക, 81-ൻ്റെ തുടർന്ന് വരുന്ന നമ്പർ ഏതാണ്? രണ്ട് കുറച്ച് കുറച്ചാണ് നമ്മൾ പോകുന്നത് അല്ലേ? അതായത് -2 ആഡ് ചെയ്താണ് പോകുന്നത്. അപ്പം 79, 77 ഇങ്ങനെ 3, 1 വരെ ആകുമ്പോഴത്തേക്കും 40 എണ്ണമാവും. 40 എണ്ണം ഉണ്ടോയെന്ന് എങ്ങനെ അറിയാം? തിരിച്ചിങ്ങനെ വായിച്ചാലും മതി. 1, 3, 5, 7 എക്സെട്ര 79 വരെ. അതായത് 80, ആദ്യത്തെ 80 വരെ ഉള്ളതിലെ നമ്പേഴ്സിലെ തുടർച്ചയായിട്ടുള്ള നമ്പേഴ്സിലെ ഒറ്റ സംഖ്യകൾ മാത്രം എടുക്കുന്നു. ഓഡ് നമ്പേഴ്സ് മാത്രം എടുത്താൽ 40 എണ്ണം വരികയല്ലേ? ആദ്യത്തെ 80 നാച്ചുറൽ നമ്പേഴ്സിലെ ഓഡ് നമ്പേഴ്സ് മാത്രം ആണ് ഈ എഴുതിയേക്കുന്നത്. 1, 3, 5, 7, 79 വരെ എഴുതിയേക്കുന്നത് ഓഡ് നമ്പേഴ്സ് മാത്രമാണ്. 40 എണ്ണം വരും. അപ്പോൾ 40 എണ്ണം ഉണ്ട് ഇത്. ഇനി അടുത്ത 40 എണ്ണം ഇത് കഴിഞ്ഞിട്ട് 1 കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന നമ്പർ ഏതാണ്? -2 ആഡ് ചെയ്യണം, അല്ലെങ്കിൽ 2 കുറയ്ക്കണം. ഒന്നിൽ നിന്ന് ഒന്നുകൂടെ കുറച്ചാൽ 0, 0-ൽ നിന്ന് ഒന്നുകൂടെ കുറച്ചാൽ -1, -1, -3, അങ്ങനെ -79 വരെ എടുക്കുമ്പോഴത്തേക്കും അതും 40 എണ്ണമാവും.
അപ്പം അങ്ങനെ ഇത് 40, ഇത് 40, ഇത് 10 എണ്ണം, അങ്ങനെ 90 എണ്ണം. ഈ 90 എണ്ണം ആഡ് ചെയ്താലും 900 കിട്ടുമെന്നാണ് പറഞ്ഞത്. അതെങ്ങനെയാണ് അങ്ങനെ വരുന്നത്? നോക്കുക, ഈ 40 എണ്ണവും ഈ 40 എണ്ണവും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇത് പോസിറ്റീവാണ്, ഇത് നെഗറ്റീവാണ്. ഈ 40 എണ്ണത്തിൻ്റെ തുകയും ഈ 40 എണ്ണത്തിൻ്റെ തുകയും ഒന്ന് തന്നെയാണ്. ഇത് പോസിറ്റീവ് ആയതുകൊണ്ട് ഇതിൻ്റെ തുക പോസിറ്റീവ് ആയിരിക്കും, ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് ഇതിൻ്റെ തുക നെഗറ്റീവുമായിരിക്കും. അപ്പോൾ ഈ 40 എണ്ണം നിങ്ങൾ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കും? അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ തുക 0 ആയിപ്പോവും. അങ്ങനെയെന്ന് വെച്ചാൽ ഈ 79ഉം ഈ മൈനസ് 79ഉം കൂടെ കൂട്ടുമ്പോൾ 0 ആയിപ്പോവും. 77ഉം മൈനസ് 77ഉം കൂടെ കൂട്ടുമ്പോൾ 0 ആയിപ്പോവും. പിന്നെ ഇവിടെ മൂന്നാമത്തെ, ഇവിടുത്തെ മൂന്നാമത്തെ കൂടെ കൂട്ടുമ്പോൾ 0 ആയിപ്പോവും. ഈ ലാസ്റ്റിലത്തെ ഇവിടുത്തെ ഈ ഫസ്റ്റ് കൂടെ കൂട്ടുമ്പോൾ 0, ഇങ്ങനെ എല്ലാം 0 ആയിപ്പോവും. അതായത് ഈ 80 എണ്ണത്തിൻ്റെ തുക ഫലത്തിൽ 0 ആയിപ്പോവും. പോയിട്ട് എന്താ, ഈ 10 എണ്ണത്തിൻ്റെ തുക മാത്രമേ ഉള്ളൂ. അതേതാണ്? 900 തന്നെയാണ്. അപ്പം ഈ സമാന്തര ശ്രേണിയിലെ തുടർച്ചയായിട്ടുള്ള 10 പദങ്ങളുടെ തുകയും 90 പദങ്ങളുടെ തുകയും എന്ത് തന്നെയാണ്? 900 തന്നെയാണ്. മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഹോംവർക്ക് ഉണ്ട്, അത് ചെയ്യാൻ പറ്റുമോ നോക്കുക. ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞ ദിവസങ്ങളിലെ ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നോ? അപ്പോൾ ഈ തരുന്ന നോട്ടുകളൊക്കെ പഠിക്കുകയും നോട്ടുകൾ എഴുതുകയൊക്കെ ചെയ്യണം. പഠിക്കാനായിട്ട് മാർഗം ഇതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ മാസത്തെ യൂണിറ്റ് ടെസ്റ്റ് അടുത്ത ആഴ്ച തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന് ഈ ചാപ്റ്റർ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നോട്ടൊക്കെ എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുക. സ്കൂൾ തുറന്നു വന്നാലും നമുക്ക് ഇനി ഇതൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്. അതുകൊണ്ട് ഇതേ പഠിക്കാനുള്ള മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കുക. തന്നെത്താൻ പഠിക്കുന്നത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ.